Hi friends, welcome to my YouTube channel. Alansari എക്സ്ചേഞ്ചിൻ്റെ account create ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് Alansari Exchange app മുഖേന നാട്ടിലോട്ട് എങ്ങനെ പണമയക്കാം എന്നുള്ളതാണ്. ഞാൻ അതിനുവേണ്ടി ഓൾറെഡി ബെനിഫിഷ്യറി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ബെനിഫിഷ്യറിക്ക് ആഡ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി ഉൾപ്പെടുത്തിയതാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മളിവിടെ പേയ്മെൻറ്റ് മോഡായിട്ട് ഞാനിവിടെ വിസ ഡെബിറ്റ് കാർഡാണ് സെലക്ട് ചെയ്യുന്നത്. ഏതൊക്കെ ബാങ്ക് ഇവിടെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇപ്പോൾ ദുബായ് ഇസ്ലാമിക്കാണ്, അത് ഓൾറെഡി സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ഞാൻ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ അഗ്രി ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അടുത്തതായിട്ട് സോഴ്സ് ഓഫ് ഫണ്ട് ഞാനിവിടെ സാലറി സെലക്ട് ചെയ്യുന്നു. അതുപോലെ purpose of transaction personal needs select ചെയ്യുകയാണ്. അതുപോലെ sub purpose family maintenance select ചെയ്യുന്നു. Then വീണ്ടും തൊട്ടതായുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ അഗ്രി ചെയ്ത് അത് കൺഫേം കൊടുക്കാം. നെക്സ്റ്റ് ന്യൂ കാർഡ് സെലക്ട് ചെയ്ത് save card details for future transaction അത് ജസ്റ്റ് ഒന്ന് ടിക്ക് കൊടുത്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യാം. അടുത്തതായിട്ട് നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. Card number, expiry month, expiry year, അതുപോലെ നമ്മുടെ കാർഡിൻ്റെ ആ ഒരു സെക്യൂരിറ്റി കോഡ് ഉണ്ടാവും, മൂന്നക്ക സെക്യൂരിറ്റി കോഡ്, അതവിടെ കൊടുക്കാം. കാർഡിൽ എന്താണ് നെയിമുള്ളത് ആ ഒരു നെയിം കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി നമ്പർ വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി നമ്പർ അവിടെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കാം. പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൺഫേം ആയാൽ ട്രാൻസാക്ഷൻ ഹാസ് ബീൻ ക്രിയേറ്റഡ് എന്ന് പറഞ്ഞ് വരും. നമുക്കിതിൻ്റെ റിസിപ്റ്റ് വേണമെങ്കിൽ റിസിപ്റ്റ് എന്ന് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഒരു മെയിൽ I D അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇമെയിലിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിൽ I ഡിയിലോട്ട് ഇതിൻ്റെ ആ ഒരു സ്ലിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഓൺലൈൻ ബാങ്കിങ് വഴി എങ്ങനെ Alansari Exchange വഴി നാട്ടിലോട്ട് പണം അയക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബെനിഫിഷ്യറി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ഇരുപത്തഞ്ചായിരം ഇന്ത്യൻ മണിയാണ് അയക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ റേറ്റൊക്കെ അനുസരിച്ചിട്ട് ആയിരത്തി അറുപത്തഞ്ച് ദിർഹംസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ pay for the transaction by bank transfer എന്ന ഓപ്ഷനാണ് ഇവിടെ സെലക്ട് ആക്കിയിട്ടുള്ളത്. ബാക്കിയെല്ലാം same, source of fund salary select ചെയ്തു. അതുപോലെ പേഴ്സണൽ നീഡ്സ്, ഫാമിലി മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അഗ്രി ചെയ്തുകൊണ്ട് കൺഫേം കൊടുക്കുകയാണ്. നെക്സ്റ്റ് നമുക്കിവിടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഓൾറെഡി എൻ്റെ ദുബായ് ഇസ്ലാമിക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പുതിയൊരു ബാങ്ക് ആഡ് ചെയ്യാൻ വേണ്ടി തൊട്ടതായി നമുക്കിവിടെ ആഡ് ന്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ account holder name, bank name, branch name, അതുപോലെ I B N number details കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി ദുബായ് ഇസ്ലാമിക് സെലക്ട് ചെയ്ത് then അതിനുശേഷം ഓൺലൈൻ ട്രാൻസ്ഫർ ഇൻസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഇവിടെ ഓപ്പൺ ആകാൻ വേണ്ടി പോവുകയാണ്.
അതിനുശേഷം ജസ്റ്റ് ഒന്ന് സൂം ചെയ്തിട്ട് ഇവിടെ കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം I accept കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഓൺലൈൻ ബാങ്കിങ് ഇവിടെ ലോഗിൻ ചെയ്യണം. അതിനുവേണ്ടി യൂസർ നെയിം പാസ്വേഡൊക്കെ ഉപയോഗിച്ചിട്ട് ലോഗിൻ കൊടുത്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. എത്ര എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. തൊട്ടതായി സ്ക്രോൾ ചെയ്ത് വന്നതിന് ശേഷം ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇവിടെ ഫാമിലി സപ്പോർട്ട് എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പ്രൊസീഡ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി നമ്പർ വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം കൺഫേം കൊടുക്കാം. പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൺഫേം ആയാൽ ട്രാൻസാക്ഷൻ വാസ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇവിടെ വരുന്നതായിരിക്കും. നമുക്ക് ആ ഒരു റെസിപ്റ്റ് വേണമെങ്കിൽ നമ്മുടെ മെയിൽ I D അവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മെയിൽ I ഡിയിലോട്ടേക്ക് ആ റെസിപ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.